കാണുന്നുണ്ടോ ഗൈസ്? അത് കണ്ടോ, അവിടെ ഒരു യേശുവിന്റെ പടമുണ്ട്. പക്ഷെ അത് ബ്ലാക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അത് റിയൽ ആയിട്ട് കാണാവേ.
അത് മൊബൈലിലായതുകൊണ്ട് നമുക്ക് അവർക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ നമുക്കത്
ഇവിടെ ഉണ്ടോ വാഗമൺ കുരിശുമല.
വായിച്ചോ കുഞ്ഞ്?
വാഗമൺ കുരിശുമല.
ഓക്കെ.
കാറിൻ്റെ അടുത്തോട്ട് പോവാണേ.
കൊച്ചിന്റെ മെതിയടിയുടെ ശബ്ദമാണ് കേൾക്കുന്നത്.
നമുക്ക് വഴിന്ന് നമുക്കൊരു കാറ് കാണിച്ചിട്ടായിരുന്നു. നമ്മുടെ കാറിന്റെ അവസ്ഥ ഞങ്ങൾ കണ്ടിട്ടില്ലായിരിക്കുവേ.
നിങ്ങൾ കാറിന്റെ അവസ്ഥ ചിലപ്പോൾ മഞ്ഞ് മൂടിയതായിരിക്കും.
ഈ കാർ നല്ലതായിട്ട് ഇരിപ്പുണ്ട്. പക്ഷെ നമ്മുടെ കാറ് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഇതെന്താ മഞ്ഞ ഇവിടെ എല്ലാം ഞാൻ കാണിച്ചു തരാം.
B E N A Beena.
നിക്ക് നിക്ക്. Front കണ്ടാണ്.
അപ്പോൾ ഈ മലകളോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം ബൈ ബൈ ഇടുക്കി. ആ ആണ്ട് അവിടെ പോയി നിന്നത് നമ്മൾ കേട്ടോ. മലയടിവാരം, മലയടിവാരം. ഇതാണ് തേയിലത്തോട്ടമാണിത്. ഇവിടെ കമ്പിവേലി കൊണ്ട് മറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കയറാനും നോക്കത്തില്ല. ഇവിടെ നിന്ന് കണ്ട് നമുക്ക് വീഡിയോ എടുത്തിട്ട് പോകാം. തേയില കണ്ടിട്ടില്ലാത്തവരെല്ലാം നോക്കിക്കോ, ഇതിൽ നിന്നാണ് നമുക്ക് തേയില ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഇല നുള്ളിയെടുത്ത് തേയില ഉണ്ടാക്കും ഫാക്ടറികളിൽ കൊണ്ടുപോയി. കുഞ്ഞാപ്പി കണ്ടിട്ടുണ്ടോ? നമ്മുടെ ചായ ഉണ്ടാക്കത്തില്ലേ? അതിൻ്റെ ഇന്നാൾ കുഞ്ഞാപ്പി ഒരു പ്രാവശ്യം എന്നോട് ചോദിച്ചു, നെല്ലുണ്ടാക്കുന്ന ഇതിനകത്ത് നെല്ലിൻ്റെ ഇത് കണ്ടിട്ട് നെല്ലുണ്ടാക്കുന്ന എങ്ങനെയാന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കുന്നത് നല്ലതാ. എൻ്റെ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്.
കാലാവസ്ഥ ചേഞ്ച് ആയതിൻ്റെ ആയിരിക്കും ചുമക്കുന്ന സേതു. താഴെ വീടുകളുണ്ട് കണ്ടോ. ഇപ്പം ഞങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തേയിലത്തോട്ടങ്ങളാണ് നിറയെ. വാഗമൺ തേയില. തേയില മേടിക്കാൻ കിട്ടും. 100 രൂപ, ചിലടത്ത് 150 രൂപയെന്ന് കാണിക്കും, ചിലടത്ത് 200 രൂപയെന്ന് കാണിക്കും കിലോയ്ക്ക്. ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ്. അതിന്റെ ഈശോ സൗണ്ട് കാണും. ആണ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് ഞങ്ങള്.
ഇതാ ഫ്രണ്ട്.
ഇപ്പം മുകൾപോട്ട് കയറിക്കൊണ്ടിരിക്കുവാണ്. ഇവിടുത്തെ റോഡുകൾ അങ്ങനെ കുറച്ച് പൊക്കമാണെങ്കിൽ കുറച്ച് താഴ്ച അല്ലേ കഴിയൂ. ഇനിയിപ്പോ കുറച്ച് താഴ്ചയാണ്.
കുറച്ച്.
മലകളുടെ നടുക്കൂടെ ഒരു യാത്ര കണ്ടോ, മലകൾ കണ്ടോ.
മലയാ, ഇപ്പുറേ മലയാ. അപ്പം ഞാൻ തിരികെ മാത്തന്റെ അടുക്കലെത്തി. മാതാ, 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 ഇങ്ങോട്ട് നോക്കടാ. ഉയ്യോ, ഉയ്യോ, ഉയ്യോ.